ശക്തമായ മഴയിൽ അതിരൂക്ഷമായി വെള്ളമുയർന്നതോടെ വാടാനപ്പള്ളി പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു.
വാടാനപ്പള്ളി കുട്ടമുഖം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. ഒമ്പത് കുടുംബങ്ങളാണ് ഇപ്പോൾ ക്യാമ്പിൽ എത്തിയിട്ടുള്ളത്. വെള്ളം കയറുന്ന പ്രദേശങ്ങൾ നിരീക്ഷിച്ച് പ്രശ്നബാധിതരായ കുടുംബങ്ങളെ ക്യാമ്പുകളിൽ എത്തിക്കുമെന്ന് തളിക്കുളം block panchayat president K C Prasad, panchayat president Shanti Basi, vice president C M Nisar എന്നിവർ അറിയിച്ചു.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്.
അവരേ അവർക്ക് ഈ പുല്ലുപായും തലണിയും നിർത്താനായിട്ട് ഒരു നോക്കിയില്ലേ?
ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗവൺമെൻറ് സ്കൂൾ വാടാനപ്പള്ളിയിൽ ഒമ്പത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഈ ക്യാമ്പ് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ശരി ശരി.
അതിനെല്ലാവിധ സജ്ജീകരണങ്ങളും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും നേതൃത്വം കൊടുക്കുന്ന ശാന്തി ഭാസിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി എല്ലാ പ്രവർത്തനങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. എല്ലാ വാർഡുകളിലും കൃത്യമായിട്ട് വാർഡ് മെമ്പർമാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വെള്ളം കയറുന്ന, നമുക്ക് ജീവിക്കാൻ കഴിയാത്ത പരിസ്ഥിതിയുള്ള വീടുകളൊക്കെ കണ്ടെത്തിക്കൊണ്ട് അടിയന്തരമായിട്ട് ക്യാമ്പുകൾ തുറന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടികൾ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കൈക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ സൗകര്യങ്ങളും ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു.
നമ്മൾ അടിയന്തിരമായിട്ട് കമ്മിറ്റി വിളിച്ചു ചേർത്ത് ഇന്ന് മൂന്ന് മണിക്ക് കമ്മിറ്റി അടിയന്തര കമ്മിറ്റി ചേർന്ന് അഞ്ച് സ്കൂളുകൾ, നമ്മൾ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് സ്കൂളുകൾ ദുരിതാശ്വാസ ക്യാമ്പായിട്ട് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ബാക്കി മുഴുവൻ സ്ഥലങ്ങളിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ദുരന്ത നിവാരണങ്ങളും നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്ഥലത്തും അതിൻ്റെ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പത്തിൽ താഴെ കുടുംബങ്ങൾ ഇന്ന് വരുന്നുണ്ട്. മറ്റെല്ലാ സംഘടനകളും നമുക്ക് സഹായമായിട്ട് നമ്മളോടൊപ്പമുണ്ട്.